ഞാനേ ഇ- ഞാൻ ഇന്നലെ ഒരു നായനെ ആക്സിഡൻ്റ് ആവുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്ന്, നിൻ്റെ വീട്ടിലവർ നായ കടിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ നായ കടിക്കുന്നുണ്ട് എന്ന് ഞാൻ കണ്ടിരുന്നു. നായ കടിച്ചിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ന്യൂസ് കണ്ടിരുന്നു. ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഒരു മതപരമായ കാര്യങ്ങൾ മാറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ചെറുപ്പം മുതലേ നായനെ ഒരു ശത്രുവായിട്ട് കണ്ടുവരുന്നൊരു കാലമായിരുന്നു നമ്മളത്. അതായത് ഇന്നത്തെ കാലത്ത് ആളുകൾ ഒരുപാട് നായനെ വളർത്തുന്നവരുണ്ട്. ഈ വളർത്താത്ത മിക്ക ആളുകളും നായനൊക്കെ ഒരു ശത്രുവായിട്ട് തന്നെ കാണുന്നത്. പലരും അതിനെ ആക്രമിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ മനുഷ്യനത് ശത്രുക്കളായിട്ട് കണ്ടിട്ട് അവരത് അ- അക്രമം ചെയ്യുന്നത്. ഇനി അത് പോട്ടെ, അത് ബുദ്ധിയില്ലാത്ത ജീവികളാണെന്ന് വിചാരിക്കാം. സ്വന്തം മനുഷ്യന്മാർ തന്നെ എത്രയും ക്രൂരമായ ആളുകളുണ്ട്. സ്വന്തം കാമുകന് വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ പോലും കൊല്ലുന്ന അമ്മമാരുള്ള ഈ നാട്, അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം ഭ- കാമുകന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ കൊല്ലുന്ന കാലഘട്ടം, അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ലഹരിയിൽ സ്വന്തം അമ്മയെ തല്ലിക്കൊല്ലുന്ന കാലം, അങ്ങനെ ഒരുപാട് ക്രൂരതകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഏതെങ്കിലും മനുഷ്യനെ കാണുമ്പോൾ അവരവനെ കൊന്ന മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് അവരെ എതിർ എതിർക്കാറുണ്ട്? അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് ആരെങ്കിലും പറയാറുണ്ടോ അവിടെ ഒരു മനുഷ്യനൊരാൾ കൊന്നിട്ടുണ്ട്, അവിടെ ഈ മനുഷ്യനെ സഹായിക്കാൻ പാടില്ല എന്നുള്ളത്? എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ചെറുപ്പം മുതലേ ആളുകളുടെ മനസ്സിലൊരു നിറച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നായകൾ നമ്മുടെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ ചില ജീവികൾ നമ്മുടെ ശത്രുക്കളാണെന്നുള്ള ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് നമ്മൾ ആ നായനൊക്കെ സമീപിക്കുന്നത്. ആ സമയത്താണ് അതിനെ ആക്രമിക്കുകയും പിന്നീട് ആ അക്രമം അത് ഏറ്റുവാങ്ങിയിട്ട് പിന്നീട് അത് മനുഷ്യരെ കാണുന്ന സമയത്ത് ശത്രുക്കളായിട്ടേ കാണുള്ളൂ. ആ രീതിയിലാണല്ലോ അവർ അക്രമം നടത്തുന്നത്. അപ്പോൾ ആർക്കും നായയുടെ കടി കിട്ടാതിരിക്കട്ടെ. പക്ഷേ എല്ലാ നായകളും അക്രമികാരികളല്ല. അതായത് ഒരു ആക്സിഡൻ്റായി കിടക്കുന്ന ഒരു നായ അതൊരു ജീവനാണ്. അതിനെ രക്ഷിക്കാനായിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് ഇത്രയും നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ പ്രശ്നമല്ല, അത് നെഗറ്റീവ് പറയുന്നവരുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. എന്തിനാണെങ്കിലും അതിനെല്ലാവർക്കും കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്.